എസിനിബിയിലെ പൂനിലാവ്, അഹദവന്റെ പൊന്നിലാവ്, മാതൃകത്താൽ.
അമ്പരമിസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടതരം, എന്റെ ഹബീബ്, എന്റെ ഹബീബ്.
ഹയാസ് റബീഹ് പി, സംഘഗാനം ഒന്നാം ക്ലാസ്. അതിനുശേഷം ബാസിത്ത്, ഗാനം രണ്ടാം ക്ലാസ്. ബാസിത്ത്, രണ്ടാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. എസിനിബിയിലെ പൂനിലാവ്, അഹദവന്റെ പൊന്നിലാവ്, മാതൃകത്താൽ ബശറണിയാൽ.
സ്വർഗം. ഇളനെഞ്ചിൽ ചേർത്ത് പാടാം, ഇളയാസച്ചേലിലേറാം. ഇളനെഞ്ചിൽ ചേർത്ത് പാടാം, ഇളയാസച്ചേലിലേറാം. നബിയേ, നബിയേ, മുജ്തബ നബിയേ, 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 മുജ്തബ നബിയേ, നബിയേ. ഇരുളൂരു താരക കൊയ്യറിഞ്ഞോരെ തികവുള്ള കണ്ണൂറിയറിഞ്ഞോരെ ആമരച്ചോട്ടിൽ തണലേ തണലേ, ആമരത്തോപ്പിൽ അഴകേ അഴകേ, മധുവും മുത്തൊളിമാല, മധുവും മുത്തൊളിമാല, മധുവും കെട്ടും ചോല, പാടാ പാടാ അപദാനങ്ങൾ പാടാ, പാടാ പാടാ അപദാനങ്ങൾ പാടാ. നബിയേ നബിയേ, മുജ്തബ നബിയേ, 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 മുജ്തബ നബിയേ, നബിയേ. മദീനത്ത് മരതകം മൊഴിയറിഞ്ഞോരെ, മദീനത്ത് മാല. അസ്സലാമു അലൈക്കും.
മണിമക്കയിൽ പൂത്തൊരു നല്ല മഹിതം പൂവാദീജത്ത് മുല്ല. മലരിക്കുള്ളിൽ വിരിഞ്ഞോരാശ മണിമുത്ത് റസൂലെന്ന റോജ. മുത്തായ റസൂലിൽ തിളങ്ങുമി ഹാജറ. ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമി ഹാജറ. ത്യാഗങ്ങളേറെ സഹിച്ച ബി ഹാജറ. ആരും കൊതിക്കുന്ന തൂമങ്ക ഹാജറ. അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ. സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ കഥയിലും ബീവി ഹാജറ. അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള അമ്പത്തരുളിയ പൂമുത്ത് ഹാജറ. ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ പൂമണി ഹാജറ. പിന്നീട് പൊന്നിലിബാസിൻ ചേലായി മിഴികൾ സ്നേഹം തുളുമ്പും ഹാലായി. പിന്നീട് പൊന്നിലിബാസിൻ ചേലായി മിഴികൾ സ്നേഹം തുളുമ്പും ഹാൽ. മണിമാറി പൊൻവർണ്ണച്ചിറകായി മണവാട്ടി പൊന്മാരനെ കാത്ത് പാട്ടാർ കിളിയാർ. നാരികളൊപ്പന പാടിച്ചു മക്കള ശർവേറും തിരുമംഗല്യത്തിന് സ്വർണ്ണക്കിളികൾ പാടും, സ്വർണ്ണറാണികളാടും. സ്വർഗത്തോപ്പിലെ കല്യാണത്തിന് അന്ത്യറസൂലിന് മംഗല്യത്തിന് വെള്ളാരം പുറമേറും വിസ്മയമംഗല്യത്തിന് ദാവൂദ് നബിയുടെ കിളികൾ പാടും.
നവാർ കെട്ടി ഗാനം മൂന്നാം ക്ലാസ്. അതിനുശേഷം നിഹാൽ ആൻഡ് പാർട്ടി സംഘഗാനം നാലാം ക്ലാസ്, ആറാം ക്ലാസ്. നിഹാൽ ആൻഡ് പാർട്ടി സംഘഗാനം ആറാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. അമ്പറമെസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പറമെസ്കിന്റെ മണം, അമ്പിളി പോലുള്ള മണം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തങ്കശോഭദീനിശിലം തന്ന ഹബീബ്, തന്ന ഹബീബ്. തിങ്കളിൽ ഉദിച്ചവരെ തിങ്കളായി പിറന്നവരെ, തങ്കശോഭദീനി ഇസ്ലാം തന്ന ഹബീബ്, തന്ന ഹബീബ്. അമ്പർ മിസ്കിന്റെ മനം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. തന്നലാൽ തലോടിയതും എന്നിലിഷ്ടമേകിയതും വെണ്ണില പദം വരച്ച എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മനം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. വർണ്ണരേഖ പാകിയതും സ്വർണ്ണമില ചേർത്തിയതും സ്വർണ്ണമാൽ കുറിച്ച നാമം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അമ്പർ മിസ്കിന്റെ മനം, അമ്പിളി പോലുള്ള മനം, അമ്പവന്റെ ഇഷ്ടധനം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. രണ്ട് ലോകരക്ഷകരെ രണ്ടു പോൽ സുഗന്ധിതരെ ഇന്ദിനാം സലാത്തു സലാം എന്റെ ഹബീബ്, എന്റെ ഹബീബ്. അസ്സലാമു അലൈക്കും.
മദ്രസ വിദ്യാർത്ഥികളെ, നിങ്ങളെ സീറ്റിൽ തന്നെ ഇരിക്കണം, ഓടിക്കളിക്കരുത്. കാരണം പേര് വിളിക്കുന്ന സമയത്ത് കുട്ടികളവിടെ എത്താൻ വൈകിയ പിന്നീട് ആ കുട്ടികളെ പേര് വിളിക്കൂല. എല്ലാ കുട്ടികളും അച്ചടക്കത്തോടു കൂടെ ഈ ഹാളിലിരിക്കണം.
നിഹാൽ ആൻഡ് പാർട്ടി സംഘഗാനം ആറാം ക്ലാസ്. അതിനുശേഷം അൽത്താഫ് ടി ഗാനം നാലാം ക്ലാസ്. അൽത്താഫ് ടി.
അസ്സലാമു അലൈക്കും.
നബിയേ നബിയേ ഓ മെഹബൂബേ, നിനവേ നിനവേ എന്തൊരു ചേലേ.
നബിയേ നബിയേ ഓ മെഹബൂബേ, നിലവേ നിലവേ എന്തൊരു ചേലേ.
അന്ത്യപ്രവാചകരായി വന്നു സയ്യിദി, അജ്ഞതകൾ നീക്കി ഉലകിൽ കാരണമേ നബിയേ.
അന്ത്യപ്രവാചകനായി വന്നു സയ്യിദി, അജ്ഞതകൾ നീക്കി ഉലകിൽ കാരണമേ നബി.
മധുഹോരിനൊളി പോലെ മഹനീയ പൊരുളാലെ മഹനീയ തെളിനീരായി വന്നൊഴുകുമോനാണ്. ആരാരും തുണയില്ല അശകിന്റെ ദുർമണ്ണിൽ തണലായി വിടരുന്ന തെളിദീപമേ. അഹദോന്റെ വിളി കേട്ട് അഖിലങ്ങൾ വാഴുന്ന ആലം ഉടയോന്റെ മഹമൂദർക്ക് തേനൊഴുകും മധുകളായി തിരുനബിയെ വിളിച്ച് മനമൊഴുകും പതിവുകളായി നബിയെ ദാനൂറേ മണ്ണിതിലാരംഭമായി വന്നുള്ള യുഗാമികളെ മാനിതിലാഘോഷമായി മാനകമായി വന്നില്ലേ അറുവാവുകളെ ഇവ ഉലകിൻ വരദാനം, ഈ ഉലകം വാഴ്ത്തിയ നാമം അത് മണ്ണിനലങ്കാരം. അർവാഹുകളേറ്റിയ നൂറെ ഇവ ഉലകിൻ വരദാനം, ഈ ഉലകം വാഴ്ത്തിയ നാമം അത് മണ്ണിനലങ്കാരം. അരുമസഹജരിൻ വചനം അഖിലങ്ങളേറ്റുന്ന നന്മ, ഈ ചിന്തകളേറിയ കലിമ സാരങ്ങളേറ്റുന്ന പൊലിമ. അരുമസഹജരിൻ വചനം അഖിലങ്ങളേറ്റുന്ന നന്മ, ഈ ചിന്തകളേറിയ കലിമ സാരങ്ങളേറ്റുന്ന പൊലിമ. മക്കമാമരു മണ്ണിലലഞ്ഞവർ മദീനാമരു തോപ്പിലലഞ്ഞവർ, മകമാമരു മണ്ണിലലഞ്ഞവർ മദീനാമരു തോപ്പിലലഞ്ഞവർ. യാ റസൂലല്ലാഹി വകുതുബതന വയന്തൽനാ ബിദന്നിസുന. യാ റസൂലല്ലാഹി വകുതുബതന എന്തെല്ലാം ബിദന്നിസുന. അസ്സലാമു അലൈക്കും.
അൽത്താഫ് TT ഗാനം നാലാം ക്ലാസ്. അത് കഴിഞ്ഞ് റാസി MT അഞ്ചാം ക്ലാസ് ഗാനം.
ഒന്നും രണ്ടും ക്ലാസ്സിലെ കുട്ടികൾക്ക് സമ്മാനം വേണ്ട കുട്ടികളൊക്കെ മുന്നിൽ വന്നിരിക്കണം. സമ്മാനം നൽകുന്ന സമയത്ത് കുട്ടികളില്ലെങ്കിൽ അത് കിട്ടൂല കേട്ടോ. 1, 2 ക്ലാസ്സിലെ കുട്ടികളൊക്കെ മുന്നിൽ വന്നിരിക്കണം. സമ്മാനം ഇവിടെ ഉള്ള കുട്ടികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
അസ്സലാമു അലൈക്കും. നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ്. നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ്. ചന്ദാര ചാരത്തെ തോഹായെന്നഴകെന്നോ ചെമ്മാനച്ചേലുള്ള പൂങ്കാവെന്നജബെന്നോ കിനാവ് തന്നില്ല മദീന കണ്ടില്ല, കിനാവ് തന്നില്ല മദീന കണ്ടില്ല. നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ്. നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ്. ആലമില്ലാരാവിൽ ചിന്തിടും നീലരാവിൽ, ആലമില്ലാരാവിൽ ചിന്തിടും നീലരാവിൽ പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമലരികത്ത് പുഞ്ചിരിച്ചൊരു നേരത്ത് ആയിരം കമലരികത്ത് ഇലാഹു തന്നുള്ള ജീവ് അമിനബി തന്റെ മോനെ മാനത്തെ മാലകമാരെ ആനന്ദം കൊള്ളിച്ച മീമ നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ് നബി നബി നിലാവ് നൂറ് ഹുദാനിധി ഹറം പൂവ്. അസ്സലാമു അലൈക്കും.
റാസി MT ഗാനം അഞ്ചാം ക്ലാസ്. അത് കഴിഞ്ഞ് സിനാൻ മിഖ്ദാദ് ഗാനം മൂന്നാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. കണ്ണിമ ചിമ്മാതിവനും കാത്തിരിപ്പൂ റസൂലേ, കണ്ണുകളടയും മുന്നേ ചരണം ഹബീബേ. കണ്ണിമ ചിമ്മാതിവനും കാത്തിരിപ്പൂ റസൂലേ, കണ്ണുകളടയും മുന്നേ ചരണം ഹബീബേ. അകലെ അങ്ങകലെ ഞാൻ തേടും റൂഹേ, ഇതിലേ പൊന്നിതിലേ പൊന്നിടുമോ നൂറേ. ഇരുളാർന്ന കൽബിലെ നോവ് തീർന്നിടും അരികെ വന്നാൽ, തിരുകണ്ണിനുള്ളിലെ സ്നേഹമൊഴുകിടും നബിയെ കണ്ടാൽ. കണ്ണിമ ചിമ്മാതിവനും കാത്തിരിപ്പൂ റസൂലേ, കണ്ണുകളടയും മുന്നേ ചരണം ഹബീബേ. മനമകമിലെ മോഹം മറയാനൊരുങ്ങുന്ന നേരം, മറുമണലിലെ സൗനം വിടരാൻ തുടങ്ങും വിലോലം. മനമകമിലെ മോഹം മറയാനൊരുങ്ങുന്ന നേരം, മറുമണലിലെ സൗനം വിടരാൻ തുടങ്ങും വിലോലം. ആർത്തിനാനങ്ങ റസൂലേ, ആരിയം സ്നേഹനിലാവേ, ആ നിലാവിന്റെ സുറൂറേ, ആക്കിടാമെന്റെ അവേ മന്ദാലിമയിലെ ചണ്ടാലവരുടെ മുത്താമജിതത്തിൽ മുക്കാനിടകുതി റസൂലല്ലാഹ് ഹബീബല്ലാഹ് റസൂലല്ലാഹ് ഹബീബല്ലാഹ്. കണ്ണിമ ചിമ്മാതിവനും കാത്തിരിപ്പൂ റസൂലേ, കണ്ണുകളടയും മുന്നേ ചാരണം ഹബീബേ. അസ്സലാമു അലൈക്കും.
സിനാൻ മിക്കദാദ് ഗാനം മൂന്നാം ക്ലാസ്. അത് കഴിഞ്ഞ് മുഹമ്മദ് നാഫിൻ EC.
തേടി ഇഷ്കിൻ പൂന്തോപ്പിൽ വീശും പൂങ്കാറ്റിൽ ഒഴുകും പൂഗന്ധം തോന്നബി അങ്ങന്നുയരാണ് അങ്ങ് റൂഹാണ് നാളെ തണലാകും തണലാണ് അലിവായി നബിയേ കനിവായി നബിയേ കൽബിനുള്ളിൽ കുളിരായി നബിയേ അലിവായി നബിയേ കനിവായി നബിയേ കൽബിനുള്ളിൽ കുളിരായി നബിയേ. അസ്സലാമു അലൈക്കും.
മുഹമ്മദ് നാഫിൻ EC എട്ടാം ക്ലാസ് പ്രസംഗം.
പ്രിയമുള്ളവരെ, ബക്കറ്റിലിടാൻ വേണ്ടി ചില ആളുകളൊക്കെ പൈസ കൊണ്ടുവന്ന ആളുകളുണ്ട്. ഇനി അത് ഏതായാലും കൊണ്ടുവന്നല്ലോ, കളയണ്ട. അപ്പൊ അതുമായി സഹകരിക്കണം. അപ്പൊ കൊണ്ടുവന്ന ആളുകളൊക്കെ ആ ബക്കറ്റിക്ക് പൈസ നിക്ഷേപിക്കുക. അള്ളാഹു എല്ലാ കാര്യങ്ങളും ഖൈറും ബർക്കത്തും നൽകട്ടെ.
അത് കഴിഞ്ഞ് അൽസബ് അഫ്ലഹ് ഗാനം നാലാം ക്ലാസ്.
ബഹുമാന്യരായ അധ്യക്ഷരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അസ്സലാമു അലൈക്കും. മനുഷ്യരെ ഉന്നതരാക്കുന്ന ഏറ്റവും വലിയ കാര്യമാണ് അറിവ്. അറിവുള്ളവർ സമൂഹത്തിൽ എന്നെന്നും ആദരിക്കപ്പെടുകയും ബഹുമാനിക്കപ്പെടുകയും ചെയ്യും. വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, നിങ്ങളിൽ അറിവുള്ളവരും ഇല്ലാത്തവരും തുല്യരാണോ? ഏത് കാര്യത്തെക്കുറിച്ചും അറിവുണ്ടായിരിക്കുക എന്നത് വലിയ മഹത്വം തന്നെയാണ്. ആദം അലൈഹി ഇസ്ലാമിനെ സൃഷ്ടിച്ച അള്ളാഹു അദ്ദേഹത്തിന് എല്ലാ വസ്തുക്കളുടെയും പേരുകൾ പഠിപ്പിച്ചു കൊടുത്തു എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ഇസ്ലാമിന്റെ പ്രബോധനവുമായി വന്ന എല്ലാ പ്രവാചകന്മാരും നല്ല വിവരമുള്ളവരായിരുന്നു. അറിവുള്ളവർ സമൂഹത്തിലേറെ ആദരിക്കപ്പെടുന്നത് നാം കണ്ടിരിക്കും. ഒരു പണ്ഡിതനും ഒരു സാധാരണക്കാരനും യാത്ര ചെയ്യുകയാണെന്ന് സങ്കല്പിക്കുക. വഴിയിൽ പണ്ഡിതന്റെ കൈപ്പിടിക്കാനും വിശേഷങ്ങൾ തിരക്കാനും ധാരാളം പേര് തിരക്ക് കൂട്ടുന്നത് നാം കണ്ടിരിക്കും. അറിവില്ലാത്ത ആളെ ആരും പരിഗണിക്കുന്നതായി കാണില്ല. അറിവുള്ളവർ മരണപ്പെട്ടാലും അവരെ കുറിച്ച് പറയാൻ ധാരാളം ആളുകളുണ്ടാവും. അറിവില്ലാത്തവർ മരണപ്പെടുന്നതോടെ അവനെ ആളുകൾ മറന്നുപോകും. എന്തെങ്കിലും എങ്ങനെയെങ്കിലും പഠിച്ചതുകൊണ്ട് അറിവുണ്ടായിരിക്കണമെന്നില്ല. അതിന് ചില മര്യാദകളൊക്കെ പാലിക്കണം. കാര്യഗൗരവത്തോടെ പഠിക്കുക, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ ബഹുമാനിക്കുക, പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കുക എന്നതെല്ലാം മുഖ്യമാണ്. അത്തരത്തിലുള്ള അറിവിനെ സ്ഥാനം ലഭിക്കൂ.
ഞാനൊരു കാര്യം ഉണർത്തി നിർത്തുകയാണ്. നാമൊക്കെ കുട്ടികളാണ്, പഠിച്ചു വളരേണ്ട കാലമാണിപ്പോൾ. അവസരങ്ങൾ പലതുണ്ടായിട്ടും നാം അതൊന്നും ഉപയോഗപ്പെടുത്തുന്നില്ല. ആർക്കോ വേണ്ടി പഠിക്കുകയാണ് പലരും. ഉസ്താദ് ഉമ്മ വഴക്ക് പറയുമ്പോൾ ഉസ്താദ് കണ്ടുമുട്ടുമോ എന്നൊക്കെ പേടിച്ചാണ് നമ്മിൽ പലരും പഠിക്കുന്നത്. അതുകൊണ്ട് നമുക്കൊരിക്കലും പുരോഗതി ഉണ്ടാവില്ല. മാത്രമല്ല നാം ആദരിക്കപ്പെടുകയുമില്ല. അതുകൊണ്ട് നാം അറിവിന്റെ മഹത്വം ഉൾക്കൊള്ളണമെന്നും നല്ല അറിവുള്ളവരായി തീരണമെന്ന് അഭ്യർത്ഥിച്ച് എന്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അടുത്തത് അൽസബ് അഫ്ലഹ് ഗാനം. അത് കഴിഞ്ഞാൽ രണ്ടാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധ പ്രകടനം. പ്രിയ രക്ഷിതാക്കളിലേക്ക് രണ്ടാം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഒരു പ്രതിഷേധ പ്രകടനമുണ്ട്. എല്ലാവരും അത് ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അസ്സലാമു അലൈക്കും. ലബ്ബൈക പാടുന്നു ജനകൊടി അടങ്ങലും ഉടയൻ കിടക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഇറങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തൊടിച്ചു കൊതിച്ചു വിളിച്ച് ജയിച്ചു മതിച്ചുടനോർത്തു രസിച്ച് മഹിമക തുറത്തിടുന്നേ റബ്ബിൽ ഉദ്ബൈക്ക് തളത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടി അടങ്ങലും ഉടയനെ എടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഇറങ്ങിക്കൊണ്ട് ജപതി നടക്കും. ഉള്ളു തൊടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് മഹിമക തൊടുത്തിടുന്നേ റബ്ബിൽ ഉദ്ബൈക്ക് തളത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമാവിടം. പല ദേശം പല ഭാഷ പല വേഷമാവിടം പല പല സംസ്കാരങ്ങൾ സമ്മേളിക്കുമാവിടം. അഖിലരിമലിലും അഖിലിച്ചു വിളിക്കെട്ട് പാടി അവർ തേടി ജഗമാകെ പടച്ചു വരച്ചു തുണച്ചു തുണച്ചു നയിച്ച് പുരാണ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടി അടങ്ങലും ഉടയനും എടുക്കുന്നു ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിൽ ഇറങ്ങിക്കൊണ്ടിച്ച പതി നടക്കും. ഉള്ളു തൊടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്ത് രസിച്ച് മഹിമക തൊടുത്തിടുന്നേ റബ്ബിൽ ഉദ്ബൈക്ക് തളത്തിടുന്നേ കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ.
ഗുണപൂണ്ടാനേ. സോഫ കിടക്കവൻ സായിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുള്ള മകനുമായി വന്നെത്തി. സോഫ മർവ കിടക്കവൻ സായിയുകൾ നടത്തി സ്മരണയിൽ ഹാജറുള്ള മകനുമായി വന്നെത്തി. പാടി അവർ തേടി ജഗമാകെ പടച്ച് വരച്ച് തുണച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. അസ്സലാമു അലൈക്കും.
അടുത്തതായി സ്റ്റേജിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ പ്രതിഷേധ പ്രകടനം.
മുഹമ്മദി മനസ്സിൻ നിധി നിധി മധുരം മുഹമ്മദി റഹീം റഊഫ് നാഥനുള്ള നാമം തന്നെയുള്ള നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള നൂറുള്ള നൂറുൽ ആലമീൻ ഹബീബുള്ള. ഉലകതിരാജം ഉദികൊണ്ട നൂറ് ഉപമകളില്ലെൻ വസീലേ ഏറ്റമുത്തമരായ റസൂലേ, ഏറ്റമുത്തമരായ റസൂലേ. അറിവിന്നമ്പരമേ അഴകിന്നംബുജമേ അറിവിന്നമൃതമയ അരുളും വെൺമുകിലേ ആറ്റപ്പൂവദനം ആശിച്ചെന്റെ മനം ദോഷം മാറ്റിടണേ വേഷം മേറ്റിടണേ യാ റസൂലേ സലാം, യാ ഹബീബനാ സലാം, യാ സിറാജൽ അംബിയാ സലാം, യാ ഷഫീഅനാ സലാം, യാ ഷഫീഅനാ സലാം. അങ്ങയില്ലൊരായിരം സലാം, അങ്ങയില്ലൊരായിരം സലാം. അതുലമനം ഉടേ നബി അലിവൊഴുകും തിരുനദി, അതുലമനം ഉടേ നബി അലിവൊഴുകും തിരുനദി. അതമിൽ അതമിൽ മദരി ചൊരിയും മരത പുഞ്ചിരി പകരം മുത്തൊളി അതുപനിധി അരുളും മഹദുമം ലക്കും നിത്യസുലത്തുകൾ, അഹദുമം ലക്കും നിത്യസുലത്തുകൾ. അത്ര വെളുത്ത മലരമില്ല എന്തരജബ് അജബിനജബ് സത്യസബീലേ നിത്യസിറാജേ അമ്പിളി പിളർത്തിയും അമ്പിയ രാജാവേ അമ്പവന്റെ ഇമ്പരായി ജ്വലിച്ചിടും നിലാവേ. അമ്പിളി പിളർത്തിയുള്ള അമ്പിയ രാജാവേ അമ്പവന്റെ ഇമ്പരായി ജ്വലിച്ചിടും നിലാവേ. അന്നൊരു നാളിൽ സൂര്യൻ അസ്തമിക്കാനായി നിന്നെ, അന്നൊരു നാളിൽ സൂര്യൻ അസ്തമിക്കാനായി നിന്നെ മുത്ത് ഹബീബ് വിളിച്ചതിനാൽ വേഗം മടങ്ങി വരുന്നേ. പെണ്ണിനെ മനുഷ്യ പോലും കാണുവാൻ കഴിയാൻ കാലത്ത് വന്നുള്ള ജന്നാത്ത് മാതാവിൻ കൽപാദച്ചോട്ടിലെന്ന് ചൊന്ന റസൂലല്ലാഹ്. അസ്സലാമു അലൈക യാ ഹബീബി, അസ്സലാമു അലൈക യാ തബീബി, അസ്സലാമു അലൈക യാ ഹബീബി, അസ്സലാമു അലൈക യാ തബീബി. അർശിലെങ്കും ആ തിരുനാമം കുറുസും ആദരവേദിയ നാമം. അർശിലെങ്കും ആ തിരുനാമം കുറുസും ആദരവേദിയ നാമം. ആദ്യ റസൂലേ മനസ്സിൽ അണയാമോ മർഹബാ മർഹബാ മഹബൂബേ മർഹബ. തിരുത്വാഹനബി തിരുത്വാഹനബിയും സമ്മിലെ സലാം ഗുരു യാ സനദി അങ്ങയിൽ ഒരായിരം സലാം. ഗുരു യാ സനദി അങ്ങയിൽ ഒരായിരം സലാം. രാവണയിൽ നേരമിൽ സൂര്യ ശോഭമായും പുലരികളിൽ അമ്പിളി പ്രഭാതമങ്ങു നീങ്ങും. രാവണയിൽ നേരമിൽ സൂര്യശോഭമായും പുലരികളിൽ അമ്പിളി പ്രഭാതമങ്ങു നീങ്ങും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ള രക്ഷിതാക്കളെ, ഒരു 4 പരിപാടിക്ക് ശേഷം നമ്മുടെ ഈ സ്റ്റേജിൽ ദഫ് പ്രോഗ്രാം അരങ്ങേറുന്നതാണ്. രക്ഷിതാക്കൾ ആരും തന്നെ പോകരുത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. പുഞ്ചിരിച്ചു പുഞ്ചിരിച്ചു ലങ്കും മദീന, പച്ചയിൽ പുതച്ച റൗദയുള്ള മദീന, കാണുവാൻ കൊതിയേറും എന്റെ മദീന, കാമില നബി ഉറങ്ങും എന്റെ മദീന. മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. മദീന മദീന എന്റെ മദീന, മെഹബൂബ് നബി ഉറങ്ങും എന്റെ മദീന. അസ്സലാമു അലൈക്കും.
ഇമ്രാൻ ഒന്നാം ക്ലാസ്. അത് കഴിഞ്ഞ് ഷിഫിൻ ആൻഡ് പാർട്ടി സംഘഗാനം ആറാം ക്ലാസ്.
അസ്സലാമു അലൈക്കും. പുന്നാര നബിയുടെ മീലാദ് നാളെ, കുഞ്ഞുങ്ങൾ ഞങ്ങൾക്കിന്ന് സന്തോഷനാളെ. മക്കയിൽ പിറന്നുള്ള പുണ്യ റസൂലേ, മദീനയിൽ ഉറങ്ങുന്ന തിങ്കൾ ഹബീബ്. അസ്സലാമു അലൈക യാ ഹബീബുല്ലാഹ്, അസ്സലാമു അലൈക റസൂലുള്ളാഹ്. അസ്സലാമു അലൈക്കും.
ഷെഫിൻ ആൻഡ് പാർട്ടി സംഘഗാനം ആറാം ക്ലാസ്. അത് കഴിഞ്ഞ് ആദിൽ ഷാൻ പി ഗാനം ഏഴാം ക്ലാസ്.
ശ്രദ്ധിക്കുക, പേര് വിളിക്കുന്ന കുട്ടികൾ വളരെ പെട്ടെന്ന് സ്റ്റേജിലെത്തണം.